ശബരിമലയിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. ഭക്തലക്ഷങ്ങളുടെ കണ്ടത്തിൽ നിന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രധ്വനികളാണ് മുഴങ്ങുന്നത്. 2 ലക്ഷത്തോളം ജനങ്ങളുടെ കണ്ടങ്ങളിൽ നിന്നും ശബരീശ മന്ത്രം മുഴങ്ങുകയാണ്. എത്രയോ കാലങ്ങളായി ഭക്തർ കാത്തിരുന്ന അസുലഭ മുഹൂർത്തം ഇതാ സംജാതമായിരിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. ശബരിമലയെ പ്രകമ്പനമാക്കിക്കൊണ്ട് ശരണമന്ത്രങ്ങൾ മുഴങ്ങുകയാണ്. അഭൂതപൂർവമായ തിരക്കാണ് ഇക്കുറി ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. 2018 യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ശേഷം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സമാധാനപരമായി ഒരു ശബരിമല സീസൺ അവസാനിച്ചത് ഇപ്പോഴെന്ന് ഉറപ്പിച്ചു പറയാം. ഏറ്റവും ശക്തമായ നിരീക്ഷണങ്ങൾ, ഒരു തരത്തിലുള്ള അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇട നൽകാതെ പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടൽ, ശബരിമല സന്നിധാനത്തേക്ക് ഭക്തരെ കൃത്യമായി കടത്തിവിട്ട ഏകോപനം, അതൊക്കെ കൊണ്ട് ഏറ്റവും സുഗമമായ ഒരു ശബരിമല മണ്ഡല മകരവിളക്ക് സീസണാണ് കഴിഞ്ഞതെന്ന് ഉറപ്പിച്ചു പറയാം. ഇതാ വീണ്ടും പൊന്നമ്പലമേട്ടിലേക്ക് മകരജ്യോതി തെളിയുകയാണ്. രണ്ടാം തവണ മകരജ്യോതി തെളിഞ്ഞിരിക്കുന്നു. ഭക്തലക്ഷങ്ങളുടെ കണ്ടങ്ങളിൽ നിന്ന് സ്വാമി മന്ത്രങ്ങളാണ് ഉയരുന്നത്. എത്രയോ ദിവസങ്ങളായി വ്രതം നോറ്റ് മാലയെടുത്ത് അവർ കാത്തുനിന്ന ഒരു അസുലഭ മുഹൂർത്തമാണിപ്പോൾ സംജാതമാകുന്നത്. പൊന്നമ്പലമേട്ടിൽ മൂന്നാമതും മകരവിളക്ക് തെളിയുകയാണ്. പൊന്നമ്പലമേട്ടിലെ മകരവിളക്ക് കണ്ട് ദർശന സായുജ്യമടഞ്ഞ് ഭക്തലക്ഷങ്ങളാണ് ഇനി മലയിറങ്ങുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ആനന്ദ നിർവൃതിയിലാണിപ്പോൾ ദർശന സായുജ്യം നേടിയിരിക്കുന്നു. എത്രയോ ദിവസങ്ങളായി അവർ കാത്തിരുന്നത് ഈ അസുലഭ നിമിഷത്തിനാണ്. ശബരിമലയിലെ പൊന്നമ്പലമേട്ടിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയായിരുന്നു അവർ. ഈ ദർശന സൗകുമാര്യത്തിനായി, ഈ അസുലഭമായ ആനന്ദ നിർവൃതിക്കായി ഒരാണ്ടത്തെ അവരുടെ ആഗ്രഹം പൂർത്തിയായിരിക്കുന്നു. ഇനിയും അടുത്ത വർഷം ശബരീശ സന്നിധിയിൽ ഈ കാനനമേട്ടിൽ ഈ പൊന്നമ്പലവാസന്റെ ഇടത്ത് കാണാമെന്ന ആഗ്രഹത്തോടു കൂടി അവരൊക്കെ പടിയിറങ്ങുകയാണ്. കൊച്ചുമാളികപ്പുറങ്ങൾ മുതൽ പ്രായമേറിയവർ വരെയുണ്ട് ഈ കൂട്ടത്തിൽ. കഴിഞ്ഞ സീസണുകളെക്കാളൊക്കെ ഉപരി ഏറ്റവും സുഖകരമായ ഒരു ദർശന കാലഘട്ടമായിരുന്നു ഇക്കുറി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ മുന്നൊരുക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പോലീസ് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ശബരിമല സന്നിധാനത്തേക്ക് എത്തി. ഏകദേശം 2 ലക്ഷത്തോളം ആളുകളാണ് ശബരിമല സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമായി ഈ മകരവിളക്ക് ദർശിക്കാനായി എത്തിയത് എന്നതായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പോലീസിന് അല്പം ഒരു ആകാംക്ഷയുണ്ടായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. ഇത്രത്തോളം ജനങ്ങൾ ഒന്നിച്ച് ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരുമ്പോൾ അല്ലെങ്കിൽ അവർ അവിടെ ദർശനത്തിന് വേണ്ടി തിക്കും തിരക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ള വലിയ ആശങ്ക പോലീസിനുണ്ടായിരുന്നുവെങ്കിൽ അയ്യപ്പ സന്നിധിയിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ, ഏതൊരു സങ്കോചവുമില്ലാതെ ആ തീർത്ഥ കാലഘട്ടം പൂർത്തിയായി എന്ന് ഉറപ്പിച്ച് പറയാം. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. പന്തളത്ത് നിന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പ് തിരിച്ച തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് വൈകുന്നേരം 5:30 കൂടിയാണ്, 6 മണിയോട് അടുപ്പിച്ചാണ് ശബരിമലയിലേക്ക് എത്തിയത്. പിന്നാലെ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും ശബരിമല മേൽശാന്തി അടക്കമുള്ളവരും ഈ തങ്ക അങ്കി ഘോഷയാത്രയെ സ്വീകരിച്ചു. തുടർന്ന് ആ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തി. പിന്നാലെ ആ തങ്ക അങ്കിയും ആഭരണങ്ങളുമെല്ലാം ചാർത്തിക്കൊണ്ട് സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പ സ്വാമിക്ക് ദീപാരാധന നടന്നു. കണ്ടങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ലക്ഷം കണക്കിന് ഭക്തരുടെ കണ്ടങ്ങളിൽ നിന്നാണ് ശരണമന്ത്രങ്ങൾ, ശബരീശ മന്ത്രങ്ങൾ, സ്വാമിയെ ശരണമയ്യപ്പ വിളി ശബരിമല സന്നിധാനത്ത് മുഴങ്ങിയത്. അതിനുശേഷമാണ് പൊന്നമ്പലമേട്ടിൽ, പവിത്രമായ പരിപാവനമായ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞത്. മകരവിളക്ക് തെളിഞ്ഞപ്പോൾ കണ്ടങ്ങളിൽ നിന്ന് അയ്യപ്പ മന്ത്രങ്ങൾ, ശരണമന്ത്രങ്ങളാണ് ഉയർന്നത്. പിന്നാലെ മകരജ്യോതി തെളിഞ്ഞു. ഒപ്പം തന്നെ ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് ശബരിമല സന്നിധാനത്തിന്റെ ആകാശത്ത് പാറിപ്പറന്നു. അപ്പോൾ ജനങ്ങൾ ആർത്തു വിളിച്ചു സ്വാമിയെ ശരണമയ്യപ്പ, ഭക്തർ ആർത്തു വിളിച്ചു സ്വാമിയെ ശരണമയ്യപ്പ. അങ്ങനെ ഭക്തനും ഭഗവാനും ഒന്നാകുന്ന ലോകത്തിലെ ഏക ക്ഷേത്ര സന്നിധിയിൽ നീ ആരെ കാണുവാനാണോ എത്തിയത്, അത് നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന ഏറ്റവും വലിയ ആത്മപ്രബോധനം നൽകുന്ന ശബരിമല സന്നിധാനത്ത് ഭക്തർ ആനന്ദത്തിലാറാടുകയാണ്. ഭക്തിയുടെ ഏറ്റവും പരമമായ പവിത്രമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശബരിമലയിൽ ഒരിക്കൽ കൂടി മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. പൊന്നമ്പലമേട്ടിന്റെ കാടിനുള്ളിലെ ആ ഗിരിശൃംഗങ്ങളിൽ മകരവിളക്ക് തെളിഞ്ഞിരിക്കുന്നു. ഭക്തർ ആ മകരവിളക്ക് കണ്ട്, മകരജ്യോതി കണ്ട്, ശ്രീകൃഷ്ണ പരുന്തിനെ കണ്ട് ഭക്തർ നിർപ്രീതിയോടെ മലയിറങ്ങുകയാണ്. അടുത്ത തവണ അയ്യന്റെ സന്നിധിയിലേക്ക് വരാൻ കാത്തുകൊള്ളണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മണ്ഡല മകരവിളക്ക് കാലഘട്ടത്തിന്റെ ഏറ്റവും പവിത്രമായ ഓർമ്മയും പേറിക്കൊണ്ട് എത്രയോ കിലോമീറ്ററുകൾ ദൂരെ നിന്ന് എത്രയോ ദിവസത്തെ വ്രതനിഷ്ഠയോടുകൂടി എത്തിയ സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാർ ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തുനിന്ന, ദിവസങ്ങളോളം യാത്ര ചെയ്തെത്തിയ ഭക്തർ അവരുടെ ദർശനത്തിന്റെ പുണ്യം നേടി കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത. ഒരു സമാധാനപരമായ ഒരു മകരവിളക്ക് ദർശനം കൂടി കഴിഞ്ഞിരിക്കുന്നു. പൊന്നമ്പല വീട്ടിൽ മകരവിളക്ക് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ഭക്തലക്ഷങ്ങൾക്ക് അവരുടെ ആഗ്രഹ പൂർത്തീകരണം നൽകിക്കൊണ്ട്, അവരുടെ വിശ്വാസത്തിന് അതിന്റെ ഏറ്റവും വലിയ ആനന്ദം നൽകിക്കൊണ്ട് മകരവിളക്ക് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.